എല്ലായിടത്തും നല്ല മഴയാട്ടോ. പുഴയെല്ലാം കലങ്ങി കുത്തിമറിഞ്ഞ് പോകുന്നുണ്ടോ. ഈ കാണുന്നത് ഇടുക്കി ജില്ലയിലെ മേലെ ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മുരിക്കാശ്ശേരിക്കും നെടുങ്കണ്ടത്തിനൊക്കെ ഇടയ്ക്കുള്ളൊരു ഭാഗമാണ് മേലെ ചിന്നാർ. ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഈ പാലം കാണുന്നതാണ് നമ്മൾ നെടുങ്കണ്ടമൊക്കെ പോകുന്ന വഴി. മഴയല്പം കൂടുതലായതുകൊണ്ട് പുഴയൊക്കെ കലങ്ങിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ കട്ടപ്പനയിൽ നിന്നും ഈട്ടിത്തോപ്പ് വഴി ഇങ്ങോട്ട് വരുന്ന വഴിയേ, ചിന്നാർ സിറ്റി ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് മുരിക്കാശ്ശേരിക്ക് കയറി പോകാവുന്ന വഴി ഇത് കേട്ടോ. ഈ വഴിക്ക് അങ്ങനെ മുരിക്കാശ്ശേരിക്ക് പോകാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റിയാണ്. അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയൊരു, പണ്ടൊക്കെ ഇതൊരു ഭയങ്കര കുടിയേറ്റ മേഖലയായിരുന്നു, വാഹന സൗകര്യമൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, മൂന്നാറിനൊക്കെ പോകാവുന്ന റോഡായത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഇതാ തടി കയറ്റുന്ന ലോറിയിൽ തടി കയറ്റുന്നൊരു സീനറി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എന്നാടോ ഒരു വിഷയമൊക്കെ ചെയ്തേര്. ആ, ഞാനിങ്ങനെ ചെറിയ ഒരു ഗ്രാമക്കാഴ്ചകൾ വീഡിയോ പരിപാടിയൊക്കെയാണല്ലോ. ആ ഏ ഞാൻ ചെറിയ വ്ളോഗറാ.
ഈ മറ്റേ നമ്മുടെ ഈ ചിനാറിനടികളുടെ വഴിയൊക്കെ ചെയ്ത ബ്ലോഗറേതാ?
ആ, നെടുങ്കണ്ടത്തോടെ വരുന്നൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തായിരുന്നു.
അത് ഈ തോപ്രാംകുടിയിൽ നിന്ന് മരം
തോപ്രാംകുടിയിൽ നിന്ന് ഇതിലേ വരുന്നതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഈ പള്ളിയുടെ
അല്ല, അത് മറ്റേ വേറൊരു നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെ എടുത്തേക്കുന്നത്. ആ, അത് അജീഷ് എന്ന് പറഞ്ഞ ഒരാളാണ്. പുള്ളി കീരിത്തോറുള്ള, ഞാൻ കട്ടപ്പനയുള്ള. ആ, അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അതൊക്കെ എടുത്ത് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അപ്പോൾ നിങ്ങൾ ഈ തടി കയറ്റുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്, അത് കാണാൻ.
ചാനൽ കൊടുക്കുന്നുണ്ടോ?
ഏ ആ, ഞാൻ ചെറിയ രീതിയിൽ പരിപാടിയുണ്ട്.
ചാനൽ ചെയ്യുന്നുണ്ടോ?
വിനോ ഇടുക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടേ. ആ ആ Vino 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 V I N O.
Binu Vino
ആ, പേരെങ്ങനെയാ?
എന്റെ പേര് ലിബിന്ന.
ലിബിൻ. അവിടെയൊക്കെ
എന്റെ പേര് ബാബു.
ബാബു,
അത് അജീഷ്. അജീഷ്.
അജീഷ്.
എന്റെ പേര് പറയടാ. മോനാ.
ആ, ഇപ്പോൾ ഇവിടുത്തെ ലോഡിങ് പരിപാടികളൊക്കെ അല്ലേ? തടി ലോഡിങ് അങ്ങനെയുള്ള പണിയൊക്കെ അല്ലേ? ആ,
വണ്ടി നിൽക്കുന്ന സാബു.
വണ്ടിയാ നിൽക്കുന്ന സാബു അല്ലേ? ആ ആ ആ ശരി, എന്നാൽ രണ്ട് പീസ് കയറ്റിക്കോ, അതുകൂടെ എടുക്കാം. അപ്പോൾ ഇടുക്കിയിലെ തടി ലോഡിങ് പരിപാടികളൊക്കെ കണ്ടോ? ഇതുപോലെ കഷ്ടപ്പാടുള്ളൊരു പണിയാട്ടോ അത്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഈസിയാണ്, പക്ഷേ ഈ മഴയത്തൊക്കെ അവരതൊക്കെ എടുത്തുകൊണ്ട് ആ ലോറിയെ കൊണ്ട് കയറ്റുന്ന ഒരു കാഴ്ചകളൊക്കെ നമ്മൾ കാണണ്ടോ.
ചാനലുകാർ ചാനൽ വീഡിയോ എടുക്കുമ്പോൾ വഴി
അതെ, കണ്ടോ, ചെറുതും വലുതുമായ കട്ടിങ്സുകളൊക്കെ ഇവിടുന്ന് കയറ്റി അവർ ലോറിയിൽ അടുക്കി കയറ്റി പെരുമ്പാവൂരേക്കൊക്കെ കയറ്റി വിടുന്നതാണ് കേട്ടോ.
ചിന്നാറ് കഴിഞ്ഞാൽ അടുത്തത് ബഥേൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ബഥേലിൽ വളരെ മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു ഹോസ്പിറ്റൽ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ കെട്ടിടത്തിൽ. ഇവിടെയാണ് ആദ്യമായിട്ട് ഈ സഹകരണ ആശുപത്രിയൊക്കെ തുടങ്ങി വന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് ആശുപത്രിയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഈ ഒരു പള്ളി, പള്ളിയുടെ താഴെയായിട്ട് മാതാവിൻ്റെ ഒരു മനോഹരമായൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. പിന്നെ ഈ താഴോട്ട് കാണുന്ന വഴിയുണ്ടോ, ഈ വഴിക്കാണ് നമ്മൾ മുന്നോട്ട് ഇനി മൂന്നാറിനും പണിക്കൻകുടിക്കും കമ്പിളികൊണ്ടോ ഒക്കെ ഈ റൂട്ടിലാണ്. ഇതിലെ നിരന്തരം വാഹനം ഓടുന്നൊരു വഴിയാണ്. കോട്ടയം ബസ്സൊക്കെ ഈ വഴിക്കൊക്കെ ഉള്ളതാണ്, കോട്ടയം എറണാകുളമൊക്കെ. അതുപോലെ തന്നെ തൊട്ട് മേളിലാണ് ഇവിടുത്തെ ഒരു സ്കൂളൊക്കെ ഉള്ളത്. സ്കൂളിലേക്ക് കയറി പോകുന്ന വഴിയാണ് അത്. ഈ ഒരു മേഖലയൊക്കെ ഉണ്ടല്ലോ, നല്ല സുന്ദരമായ കൊടിത്തോട്ടങ്ങളുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഇവിടെയൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇടുക്കിയിൽ കുരുമുളക് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ചിന്നാറ് ഈട്ടിത്തോപ്പ് മേഖലയൊക്കെ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഈ കാണുന്നതൊക്കെ. ഇവിടുത്തെ കൊടികളുണ്ട്, നല്ല കൂറ്റമായ കൊടികളാണ്. പിന്നെ ഇവിടെ തൊട്ട് ഏലകൃഷി, എല്ലാത്തരം കൃഷികളും ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു ഗ്രാമമാണിത്. ചിന്നാറിന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതാണ് കേട്ടോ ബഥേൽ സിറ്റിയെ. ചെറിയൊരു സിറ്റിയാണ്. റേഷൻ കട, കുറച്ച് കടകൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബഥേൽ സിറ്റിയിലെ കടകളൊക്കെ കണ്ടോ, പഴയ മോഡലിലുള്ള കടകളൊക്കെയാണ് ഇവിടെ ഉള്ളത് കൂടുതലും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ ഒരു വഴിയൊക്കെ ബഥേൽ സിറ്റിയുടെ കാഴ്ചകളാണ് ഇതൊക്കെ. ഹൈറേഞ്ചിലെ കുടിയേറ്റ പട്ടണത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മളീ വന്ന വഴിക്ക് ബഥേൽ സിറ്റി കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ പുറകിൽ റോഡ് കിടക്കുന്നുണ്ടോ, അത് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ വന്നപ്പോഴാണ് ഞാനെന്നാ ഈ വീഡിയോയിലൊന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഈ റോഡ് നമ്മൾ പോയിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് കണ്ടുവരാം. ചിന്നാറും ബഥേലും ഒക്കെ കണ്ടില്ലേ, അതിൻ്റെ ഇപ്പുറത്തോട്ടും കുറേ കാഴ്ചകളും കൂടെ ഉണ്ട് കേട്ടോ, അതുകൂടെ കാണാം. ബഥേലയും നമ്മളിങ്ങ് കുറച്ച് മുന്നോട്ടിങ്ങ് വന്നു കഴിയുമ്പോഴേ ഇതിൽ ഇങ്ങനെ മുകളിലോട്ടൊരു വഴി പോകുന്നതാണ് കേട്ടോ. ആ പോകുന്ന വഴിക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇങ്ങനെ മുകളിലേക്കൊരു റോഡ് പോകുന്നുണ്ട്. ദൈവമേട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ വികസന റോഡാണിത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടേ. അപ്പം ഈ റോഡ് കുറച്ചങ്ങ് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ദൈവമേടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അങ്ങ് പോണേ. റോഡിൻ്റെ നീളമൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ മിച്ചമുണ്ടേ ഈ ബഥേലിന്ന് ദൈവമേട് വരെ. ഞാൻ ആദ്യം നോക്കാതെയാണ് പറഞ്ഞതേ. ബഥേലിയിൽ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഇതുണ്ടോ, ഇവിടെ ചെറിയ ജംഗ്ഷൻ ഉണ്ടേ. ഇവിടെയാണ് ഒരു വീടും സ്ഥലവും കൊടുക്കാനെന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിച്ചോട്ടോ.
അപ്പോൾ ഇതൊരു ചെറിയ ജംഗ്ഷനാണ്, ഞാൻ പറഞ്ഞില്ലേ. ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്, അവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നല്ല മനോഹരമായ കുറച്ച് പൂക്കളൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തായിട്ടേ ഒരു ചെറിയ ഇടുങ്ങിയ പാലം, ആ പാലം കടന്ന് അക്കരെ കൂടെ ചെറിയ റോഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടേ. നമ്മൾ ആ വഴിക്കൊന്നും പോകുന്നില്ല. മുകളിൽ നമ്മൾ നേരത്തെ കണ്ട ചിന്നാർ പുഴ കണ്ടോ, ഇവിടെ വന്നപ്പോൾ അതിൻ്റെ കലക്കലും വെള്ളമൊക്കെ കൂടിയേ, നല്ല വെള്ളമുണ്ട്. ആ പുഴ മെല്ലെ ഒഴുകി ഇത് ചെന്ന് ചേരുന്നുണ്ടല്ലോ നമ്മുടെ ചിന്നാർ താഴെ ഒരു ഡാമൊക്കെ ഉണ്ട്, ആ ഡാമിലേക്കാണ് ചെല്ലുന്നത്. ഈ വഴിക്ക് നമ്മളങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോടെ ഇപ്പുറത്തോടെയൊക്കെ ഒരു റോഡ് പോകുന്നുണ്ട്. ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ്. സൈഡൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഇടിഞ്ഞ് ആടുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പുറത്തോട്ട് എനിക്കൊന്ന് ബദലിലേക്ക് തന്നെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഇതിലേ അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട്. ഇതപ്പുറത്ത് ചെന്ന് പെരിഞ്ചാംകുട്ടി ആ ഭാഗത്തേക്കൊക്കെ ചെന്ന് ഇറങ്ങുന്നതായിരിക്കും. എന്തായാലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഈ ഭാഗത്തൊക്കെ കുറേ റബ്ബർ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. താഴെ കണ്ട ഒരു പഴയ വീടൊക്കെ. പണ്ടൊക്കെ ഇവിടെയൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. ഈ തട്ടികളുള്ള വീടുകളും കടകളും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഷട്ടറൊക്കെ ഇട്ടിട്ടുണ്ട്, പുതിയ മോഡലൊക്കെ ആക്കിയിട്ടുണ്ട്. എങ്കിലും ആ ഒരു പഴമ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ചെല്ലുന്നത് പെരിഞ്ചാംകുട്ടി പാലത്തിൻ്റെ അടുത്തേക്കാണേ. അവിടുന്ന് പല വഴിയായിട്ട് തിരിയുന്നുണ്ട്, മുരിക്കാശ്ശേരിക്കും കമ്പിളികണ്ടവും പണിക്കൻകുടിയൊക്കെ ആയിട്ടേ. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ പഴയ കാലത്ത് ആൾക്കാരൊക്കെ കയറിയിട്ടേ, കുടിയേറ്റ കാലത്ത് അമ്പതും അറുപതും വർഷം പഴക്കമുള്ള ആൾക്കാർ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർ, അവരുടെ മക്കളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് കട്ടപ്പനയ്ക്കുള്ള ദൂരം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ചെമ്പകപ്പാറ പതിനൊന്ന്, ചെറുതോണി ഇരുപത്തേഴ്, പണിക്കൻകുടി കമ്പിളികണ്ട പണിക്കൻകുടി ആറ്, കമ്പിളികണ്ടം പന്ത്രണ്ട്, അടിമാലി ഇരുപത്തഞ്ച്. ആ ഓട്ടോ പോകുന്നത് കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡാണേ. അതുപോലെ തന്നെ ഇവിടെ ഒരു മെയിൻ ജംഗ്ഷൻ തന്നെയാണ്, ഒരു മൂന്നും കൂടി കവല. അതാണ് കമ്പിളികണ്ടമൊക്കെ, അല്ല മുരിക്കാശ്ശേരിക്കൊക്കെ പോകുന്ന വഴിയാണ് അത് കേട്ടോ. കമ്പിളികണ്ടമൊക്കെ നമ്മളിങ്ങോട്ട് വലത്തോട്ടാണ്. പിന്നെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ഒരു പെട്ടിക്കടയൊക്കെ. അതുപോലെ തന്നെ മനോഹരമായൊരു പാലവും ഒക്കെ നമുക്കിവിടെ കാണാം.
അക്കരെ ഒരു കുരിശുപള്ളിയുണ്ട്. അവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് നെടുങ്കണ്ടമൊക്കെ പോകാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ അപ്പുറത്തെ പാ ആ ഇവിടുന്ന് കണ്ട വഴിയില്ലേ, അത് നെടുങ്കണ്ടം കാരി കാരിത്തോട് പണിക്കൻകുടി ഇടത്തോട്ടാണേ. നെടുങ്കണ്ടം കാരിത്തോട് വലത്തോട്ട്. ഇവിടെ വന്നപ്പോൾ പുഴയുടെ വീതി കൂടി കണ്ടോ. അങ്ങനെ ഇടയ്ക്കുന്ന ഇടയ്ക്കുന്ന വീതി കൂടി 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 പോകും. നല്ല കലക്കലാണ്, കാരണം നല്ല മഴയാണ് മുകളിലൊക്കെ. അപ്പോൾ അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ കയറി നമുക്കൊരു കട്ടനൊക്കെ അടിച്ചിട്ട് പോകാം. പുഴ പല വഴിക്ക് ചാല് കീറി ഒഴുകുന്നുണ്ടോ. ഞാലിപ്പൂവൻ കൊല അങ്ങനെ കിടക്കുന്നു, പഴുത്തും പഴുക്കാതെയൊക്കെ. അടിമാലിക്കുള്ള ബസ് ഒരു ബസ് അങ്ങോട്ട് പോയപ്പോൾ ഒരു ബസ് ഇങ്ങോട്ടും വന്നു കേട്ടോ. ഇതാണ് ഇക്കരെ വന്നപ്പോൾ പെരിഞ്ചാംകുട്ടി സിറ്റി കേട്ടോ. ചെറിയൊരു സിറ്റിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് mullarikudi എന്ന് പറഞ്ഞ സിറ്റിയും കൂടെ ഉണ്ടേ. ഇപ്പോൾ ആ കവല വന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഈ റോഡങ്ങനെ പണിയാനുള്ള ടെൻഡറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കട്ടപ്പനേന്ന് മൂന്നാറിന് വരാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയായത് കേട്ടോ. ഇതിലേ ഇങ്ങനെ പോയിട്ട് നമുക്ക് പണിക്കൻകുടി ചെന്നിട്ട് പണിക്കൻകുടി ചെല്ലുമ്പോൾ നെടുങ്കണ്ടത്തുനിന്ന് വരുന്ന ആ നല്ല ആ റോഡിലേക്ക് ഈ റോഡ് പോയി ചേരുവേ. അപ്പോൾ പിന്നെ യാത്രാക്ലേശം കുറേ കുറഞ്ഞു കിട്ടും. ഇതിലെ ഒരുപാട് വാഹനങ്ങൾ ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോഴും കണ്ടായിരുന്നു, മൂന്നാറിന് പോകുന്നു, മൂന്നാറ്റിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നു ഒക്കെ. ഇതൊക്കെ പണിയാതെ കിടക്കുന്ന കുറേ ആയി. ഒരു റോഡൊക്കെ ഒരു ഗ്രാമത്തിൽ കൂടെ വന്നു കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ. ആ സ്ഥലത്തിനൊക്കെ വില വരും. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതാണ് mullarikudi സിറ്റി കേട്ടോ. ചെറിയൊരു സിറ്റിയാണ്, കുറച്ചുകൂടെ അപ്പുറത്തോടെ ഉണ്ട്. നമുക്കൊന്ന് പോയിട്ട് വരാം. mullarikudi ഇതാണ് കേട്ടോ. ഇതിൻ്റെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് പണിക്കൻകുടി ആ ഭാഗത്തേക്കൊക്കെ എത്തുവേ. മുള്ളരിക്കുടിയിലെ പോസ്റ്റ് ഓഫീസാണ് ഇത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണേ പണിക്കൻകുടിക്കും കമ്പിളികണ്ടത്തിനൊക്കെ പോകുന്ന വഴി. ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കാണാനായിട്ട്. ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. പുഴയല്ല, കൈത്തോടാണ്. എൻ്റെ വായിൽ പുഴ പുഴ എന്നേ വരുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ വീടുകളൊക്കെ കാണാം. ഇതിങ്ങനെ ഒഴുകി പെരിഞ്ചാംകുട്ടിയിലെ ആ പുഴയിലേക്കൊക്കെ ചെന്ന് ചേരുന്നതാണ്. അതുപോലെ തന്നെ മനോഹരമായൊരു ഗ്രാമമാണ് mullarikudi.
അപ്പം നമ്മളിവിടെ വന്നപ്പം ഈ കടയിൽ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് പോവാം. ഇപ്പോൾ കവല ചെല്ലുമ്പോൾ അവരെയൊക്കെ പരിചയപ്പെടണ്ടേ? വേറെ ഏടാ?
അനീഷ്.
അനീഷ്, എന്നാ പണി?
ഞാൻ K S R T C ഡ്രൈവറാണ്.
ആണല്ലേ? ആ, ഇന്നില്ലേ?
ഇന്നില്ലായിരുന്നു, നാളെ നെടുങ്കണ്ടം.
ഇന്ന് പോയില്ലല്ലേ? ഏടി പോലാ? അത് കണ്ടോ അല്ലേ? ആ ആ അപ്പുറത്തെ ആ പേര് കാജിയാർ.
എൻ്റെ പേര് ഹാജിയാർ. ഹാജിയാർ.
ആ, ഇവിടെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ആ, അപ്പുറത്തോട്ട് സിജു.
സിജു.
അപ്പുറത്ത്
എൻ്റെ പേര് ജോയി.
കടയാണോ?
ഈ കടയുടെ ഓണർ.
ഈ കടയുടെ ഓണർ. കടയിൽ എന്നൊക്കെയാ ഉള്ളത്?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പുറത്ത് ഒരാളും കൂടെ ഉണ്ട്, സോജി അല്ലേ?
എൻ്റെ പേര് സോജി.
ആ ആ ആ കടയിൽ നല്ല പച്ചക്കപ്പയൊക്കെ ഉണ്ടല്ലോ, നാടൻ പച്ചക്കപ്പ അല്ലേ?
എന്ത് വേണമെങ്കിലും ഉണ്ട്.
പച്ചക്കപ്പ എല്ലാം ഇവിടെ ഇല്ലാത്ത സാധനമില്ല.
ഇല്ലാത്ത സാധനമൊന്നുമില്ലല്ലേ? അപ്പം മനോഹരമായൊരു ഈ കടയ്ക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പഴയ മോഡലുള്ള തട്ടിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയുള്ള കടകൾ. ഇങ്ങനെയുള്ള കടകളൊക്കെ കാണണമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നേ. അപ്പം അപ്പം ഇതും കൂടെ നമുക്ക് ഉൾപ്പെടുത്തിയേക്കാം. ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട്. ഈ തണുപ്പത്ത് അത് പറ്റിയല്ല. ഒരാൾ പേര് മാറ്റിയാ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? അതല്ലേ അല്ലേ? ശരിയെന്നാ, ഓക്കെ. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോകുന്നത് കൈലാസം വഴിക്കാണ് കേട്ടോ. എന്നാ ഏട്ടാ കടയിൽ പോയതാണോ? സാധനമൊക്കെ മേടിച്ചോണ്ട് വരുവാണോ? ഞാനിതിലൊക്കെ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. ആ, മുകളിലോട്ട് വഴി നല്ലതാണല്ലോ, കുഴപ്പമില്ലല്ലോ, കയറി പോവാല്ലേ?
അതെ, കുഴപ്പമില്ല ചേട്ടാ.
ആ ഹാ ഹാ അപ്പോൾ ആ ചേട്ടൻ പോകുന്ന വഴി, കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി, നമ്മൾ വന്ന വഴി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ മുകളിലോട്ടാണ് പോകേണ്ടത്. ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നെടുങ്കണ്ടം, കൈലാസം, മാവടി ആ റൂട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മേളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചാക്കോ സിറ്റി എന്ന് പറയുന്ന സ്ഥലമുണ്ടേ. ഇവിടുന്ന് കുറച്ച് മേളിലേക്ക് ചെല്ലുമ്പോഴേ ഇവിടെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ്. താഴെ ഒരു കടയുണ്ടായിരുന്നേ, കാണാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ടൊക്കെ കൂടുതലുള്ളോ ഏലക്കൃഷിയാണേ മെയിനായിട്ട്. താഴെ ഭാഗമൊക്കെ കുറേ കൊടിക്കൃഷിയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് ഹൈ റേഞ്ചിൽ നമ്മൾ നോക്കുമ്പോൾ ഏലം കൃഷിയോ അങ്ങനെ വ്യത്യസ്തമായ കൃഷികളൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് നെടുങ്കണ്ടത്തിനുള്ള ദൂരം എനിക്ക് കിട്ടിയില്ല എത്രയുണ്ടെന്ന്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതാണോ ചാക്കോ സിറ്റി എന്ന് അറിയത്തില്ലല്ലോ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, പുതിയൊരു വീട് പണിയുന്നുണ്ട്. എല്ലാവരോടും ഒന്ന് നമുക്ക് വർത്താനം പറയാനുള്ള ആ ഒരു സമയവും കൂടെ ഒത്തു കിട്ടണം, അതാണേ. ഈ വഴിക്കൊക്കെ പിന്നെ വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്കേ കാണാറുള്ളൂ കേട്ടോ. കൂടുതലും ഈ ടൂ വീലർ യാത്രക്കാരൊക്കെയാണ് കൂടുതലും നമ്മളെപ്പോലെ. പിന്നെ പറയാനൊക്കെ ഇതിലെ ബസ് ബസ് സർവീസ് ഉള്ളതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് കുറച്ച് മുകളിലോട്ട് ചെല്ലുമ്പോൾ നല്ല കയറ്റവും ഭയങ്കര വളവും ഒക്കെ ഉള്ള വഴികളാണ്.
കൈലാസത്തിന് ബസ് നെടുങ്കണ്ടത്തുനിന്ന് വരുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടോ? മലയോര മേഖലയെ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ മഴക്കാലത്ത്. ഇതുകൊണ്ട് ഒരു കവുങ്ങെല്ലാം കൂടെ ഇടിഞ്ഞു കുത്തി താഴെ റോഡിലോട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല ഇങ്ങനെ ഈ റോഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുണ്ട് ഇങ്ങനെ ഈ കട്ടിങ് കൂടുതലാണ്. മഴ പെയ്ത് കുതിർന്ന് കഴിയുമ്പോൾ ഇടിഞ്ഞു പറഞ്ഞ് താഴോട്ട് വരും. അങ്ങനെ നമ്മളിപ്പോൾ ചാക്കോ സിറ്റി എത്തി എത്തി കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, അത് കാണാം. ഇതാണ് ആ കട. കടയിലെ ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്, പരിചയപ്പെട്ട് പോവാം. പേരെന്നാ? പേരെന്നാ?
എൻ്റെ പേര് എൻ്റെ പേര് രാജപ്പൻ.
രായപ്പൻ. ആ, ഇവിടെ കടയാ, കുറേ നാളായിട്ട് കടകളാണ്, കടയായിട്ട് ഇരിക്കുക. ആ ഹാ ഹാ ഇവിടെ കൊണ്ടൊക്കെ ഒത്തിരി വർഷമായോ?
ഇവിടെ വന്നിട്ട് പത്ത് എഴുപത്തഞ്ച് വർഷമായി, എഴുപത് വർഷത്തോടടുത്ത്.
ആണല്ലേ? ആ ഹാ ഹാ കുടിയേറ്റ കാലത്ത് വന്നതല്ലേ? അന്നത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പം അതിനേക്കാളും താഴോട്ട് പോവല്ലേ.
താഴോട്ട് പോയതല്ലേ? റോഡൊക്കെ ആയില്ലേ? നല്ല ഭംഗിയുള്ള റോഡൊക്കെ ആയില്ലേ?
റോഡൊക്കെ ആയി.
വാഹന സൗകര്യവും കാര്യങ്ങളൊക്കെ ആയില്ലേ? അന്നൊക്കെ വഴിയൊന്നും ഇല്ലായിരുന്നല്ലോ.
അതെ.
ആ, എന്നാലും ഞാനിവിടെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു. ആ കൂട്ടത്തിലെങ്ങനെ എടുത്ത് പോകുന്നതാണ്. ശരിയെന്നാ. ഈ ഒരു മേഖല വന്നപ്പോൾ കണ്ടോ, കൊടിയും കൊക്കോയും അങ്ങനെയുള്ള കൃഷികളാണ് ഇവിടെ ഇപ്പം നമ്മൾ കൂടുതലും കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല കൃഷികൾ, ഒരുപാട് ചേഞ്ച് ആയിരിക്കും പല സ്ഥലത്തും. ഇവിടുത്തെയൊക്കെ റോഡുകളുടെ ഭംഗിയൊന്ന് വേറെ കേട്ടോ. നല്ല റോഡൊക്കെ പണിതിട്ടാലേ പൈസകളുള്ള വീട് കാണാനും നല്ലതാണ്. അതുപോലെ കൃഷിയിടങ്ങളും. പിന്നെ ഈ റോഡിങ്ങനെ മഴയൊക്കെ പെയ്ത് തിളങ്ങി കിടക്കുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ടോ. നമ്മൾ മണിയാശാൻ്റെ മണ്ഡലത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ റോഡും നല്ല റോഡായിരിക്കും. ഓ, ഇവിടെ ഒരു കുത്ത് കേട്ടോ. കൈലാസം എന്ന് പറയുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഉയർന്ന സ്ഥലമാണേ. അപ്പോൾ കുറച്ച് കയറ്റമൊക്കെ കയറി ചെന്നാലേ നമുക്ക് പറ്റുള്ളൂ. കൈലാസം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തി ഇപ്പോൾ കേട്ടോ. കൈലാസം ബോർഡ് ഇരിക്കുന്നു കേട്ടോ. ഇവിടെ വന്ന് ഒരു കടയൊക്കെ ഉണ്ട്, മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് കൈലാസം. കൈലാസം സിറ്റിയിലെ കാഴ്ചകൾ. താഴെ പള്ളിയിൽ എന്തോ പ്രാർത്ഥന പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു കടയുണ്ട്. അതുപോലെ തന്നെ ഇത് ആ സൈഡിലൊരു കട. ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് കടകളിൽ അടച്ചിട്ടിരിക്കുവാണേ. കൈലാസം പാറക്കെട്ടൊക്കെ കണ്ടോ, അതിലേക്കാണ് നമ്മൾ കയറി പോകുന്ന വഴി. പിന്നെ ഇവിടെയും ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഒരു വളക്കട. വളക്കട എന്ന് പറഞ്ഞാൽ കൃഷിക്ക് ആവശ്യമായ മരുന്നുകളും വളങ്ങളൊക്കെ കിട്ടുന്ന കടയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പഴയ മോഡലൊരു കടയുണ്ട്.
അങ്ങനെയൊക്കെയാണ് കൈലാസത്തെ കാഴ്ചകൾ. കൈലാസം ഗ്രാമത്തിൽ കൂടെ നമുക്ക് അങ്ങനെ അങ്ങ് പോകാം കേട്ടോ. ഇവിടെ അടുത്തൊരു സ്കൂളൊക്കെ ഉണ്ട് കൈലാസത്തെ. ഒരു ചേട്ടൻ എന്തൊക്കെയോ കൊണ്ടിരുന്നു. ആ കൈലാസം സ്കൂളിൻ്റെ അവിടെ എത്തിയേ. കൈലാസം സ്കൂളിൻ്റെ എൻട്രൻസ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. Saint Joseph L P school. ഇപ്പോൾ പള്ളിയുടെ വകയിലുള്ള സ്കൂൾ തന്നെയാണ് കേട്ടോ ഇത്. തൂവൽ കൈലാസം, താഴെ തൂവൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതാണ് സ്കൂളിലേക്കുള്ള എൻട്രൻസ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്കൂൾ കാണാൻ. ഈ പഴയ എൽ പി സ്കൂളുകളൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയല്ലേ. ഇവിടെ നിന്നിങ്ങനെ കാണത്തുള്ളൂ, അങ്ങോട്ടിറങ്ങിപ്പോയി കാണണോ. സ്കൂൾ, കൈലാസ സ്കൂള്. അങ്ങനെ ഈ ഭാഗത്ത് ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്തേക്കണേ. ഒത്തിരി ഭംഗിയുണ്ടല്ലേ ഈ മലയുടെ മുകളിൽ ഈ ഒരു സ്കൂളിങ്ങനെ ഇരിക്കുന്നതാണ്. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ അങ്ങോട്ട് നോക്കി ആ പാറയുടെ ഒക്കെ മുകളിൽ അങ്ങ് മണ്ടേ കൂടെ ഒക്കെ ആൾക്കാർ കയറി പോകുന്നതാണ്. ഇപ്പം മഴയായതുകൊണ്ട് പറ്റിയല്ല. ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ പിള്ളേരുടെയൊക്കെ കളികളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതുണ്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടോ, നല്ല വിഴുക്കല്ലേ ഇപ്പോൾ അങ്ങോട്ട് കയറുവാണെങ്കിൽ. പക്ഷേ ആൾക്കാർ അതിൽ കയറി പോകുന്ന. ആ ഒരു പാറക്കെട്ടേന്ന് എത്ര ഉറവ് വരുന്നുണ്ടെന്നറിയോ. അതുപോലെ തന്നെ നല്ല പച്ചപ്പായിട്ടുണ്ടല്ലോ. ഇപ്പൊ പായലല്ല, പുല്ലിങ്ങനെ കട്ടിക്ക് പിടിച്ചിരിക്കുകയാണേ. മുകളിൽ കൂടെയൊക്കെ മഞ്ഞൊക്കെ കയറി വരുന്നുണ്ട്. അങ്ങനെ ആ വഴിക്ക് നമ്മൾ കുറച്ചിങ്ങനെ സഞ്ചരിച്ച് വന്നപ്പോൾ കൈലാസത്തിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള സൈഡിലേക്ക് എത്തി കേട്ടോ. ഇതാണ് ഇവിടുന്നൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ താഴോട്ട്. ചെറിയൊരു പാലം കേട്ടോ. ഈ പാലത്തെ കൂടെ കടന്ന് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അതുകൂടി താഴോട്ട് പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നൊരു കാഴ്ചയും കാണാം. ചെറിയ വീതി കുറഞ്ഞൊരു പാലമാണ് ഇത്. ഒരു കലുങ്ക് പാലം എന്നൊക്കെ പറയാം, വലിയ പാലമൊന്നുമല്ല. പുഴ എങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ആ ഒരു സൈഡിൽ പോയി വെള്ളം താഴോട്ട് കുതിച്ചൊഴുകുന്ന കാണാവേ. നമുക്ക് പോയി നോക്കാം. പക്ഷെ അങ്ങോട്ടിപ്പോൾ പോകുന്ന അത്ര പന്തിയായിട്ട് തോന്നില്ല. ഇതിലേ നമുക്ക് നേരത്തെ കയറി പോകാൻ പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇവിടെ ഒരു വേലിയൊക്കെ വെച്ചിട്ടുണ്ടോ. ഇതുണ്ടോ അങ്ങോട്ട് നല്ല കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ആ പുഴ അവിടെ നിന്ന് അങ്ങനെ ഒഴുകുന്ന ഒരു കാഴ്ച നോക്കിയേ.
കുറേ കാറ്റാടി മരങ്ങളാണ് നിൽക്കുന്നത് കേട്ടോ. കാറ്റാടി അല്ലാത്ത എന്തൊക്കെ ഉണ്ട്, പക്ഷേ ഒരു പ്രത്യേക വൈബാണ് ഇത് കാണാൻ. നമുക്കിതിലേ ഇങ്ങനെ വേണം പോകാൻ താഴോട്ടെ. ഇവിടെയൊക്കെ വരുമ്പോൾ മഴക്കാലത്തൊക്കെ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പാറയൊക്കെ തെറ്റി ഇടയ്ക്കിങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ ശ്രമിക്കരുത് ആരും. നമ്മുടെ വീഡിയോ കണ്ട് വന്നിട്ട് വളരെയധികം അപകടം ഉണ്ടാക്കുന്ന സംഭവമാണ്. ഇതെന്താണ് നട്ടിരിക്കുന്നത്? പുല്ലാന്ന് തോന്നുന്നല്ലേ, പുൽകൃഷിയാണ്. അങ്ങോട്ടൊക്കെ ഇറങ്ങാതിരിക്കാൻ അവർ വേലിയൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ടേ. ഒരുപാട് താഴോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നമുക്കിവിടെ ഒരു കല്ലുണ്ട്, ഈ കല്ലൊക്കെ കയറിയുന്നേ കാണാവേ. വെറുതെ എന്തിനാ അപകടം ഉണ്ടാക്കുന്നല്ലേ. ഇത് കണ്ടോ, അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ കുതിച്ച് ചാടി താഴോട്ട് പോകുന്നുണ്ടോ. ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, കാരണം ഇവിടെ നമുക്ക് ആ വെള്ളം താഴോട്ട് പതിക്കുന്നൊരു കാഴ്ച കാണാം. ഓ, എന്നാ വെള്ളമാണെന്നറിയോ, അതിശക്തമായ വെള്ളമാണ്. അത്തരം മലനിരകളൊക്കെ മഞ്ഞ് കയറി കിടക്കുക. അവിടെ കണ്ടൊരു എമ്മ് പോലെ മല ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഈ വെള്ളച്ചാട്ടത്തിലെ ഒരു ഇത് ശരിക്കും കാണണമെങ്കിലുണ്ടല്ലോ അക്കരെ മലയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കണേ. കണ്ടോ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വെള്ളം കുറെ കുറവാ. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, ഓ കിട്ടില്ല വ്യൂ കേട്ടോ. ഈ വെള്ളം കുത്തിച്ചാടുന്നില്ലേ, അവിടെ വലിയൊരു കുഴിയാണേ. വേനൽക്കാലത്തൊക്കെ വന്നാൽ അവിടെ നമുക്ക് ഇറങ്ങാം. ഈ പുഴയിൽ എപ്പോഴും വെള്ളം കാണും. ഈ വഴിക്ക് വേണം നമുക്കിനി മുന്നോട്ട് പോകാനേ. ഈ വഴി ചെല്ലുന്നത് മാവടി നെടുങ്കണ്ടം ആ ഒരു റൂട്ടിലോട്ടൊക്കെയാണ്. ഇലച്ചെടിയെ കായൊക്കെ പിടിച്ചു നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ തോട്ടങ്ങളൊക്കെയാണ് ഈ വഴിക്കൊക്കെ കൂടുതലായിട്ടും ഉള്ളത്.
നെടുങ്കണ്ടത്ത് നമ്മൾ മാവടി നെടുങ്കണ്ടം ഈ ഒരു റൂട്ടിൽ, അതായത് കൈലാസം വരുമ്പോൾ കണ്ടുള്ളൊരു കാഴ്ച ഉണ്ടോ? നല്ല പക്കാ ഏലത്തോട്ടമാണ് ഇവിടെ എല്ലാം ഉള്ളത്. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഏലം അങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുന്ന മരങ്ങളിൽ മഞ്ഞ് കയറി കിടക്കുന്നത്. ഇതിങ്ങനെ ഏലം ഇതുപോലെ നല്ല പച്ചപ്പായിട്ട് നിൽക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ല വൃത്തിയായിട്ട് നിൽക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ, പണിക്കാരൊക്കെ പോകുന്നതാണ്. ഇടുക്കിയിലെ മനോഹരമായ ഏലത്തോട്ടങ്ങൾ, അതുപോലെ ഏലക്കായൊക്കെ കണ്ടോ. ഇതൊക്കെ കാ മൂത്തിട്ടില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ. ഇനിയിപ്പം എടുക്കാൻ തുടങ്ങും കായൊക്കെ. ഇവിടെ ഏലച്ചെടികളൊക്കെ ഒരുക്കി നിർത്തിയിരിക്കുവാണേ. ചെടികളിലൊക്കെ ഇപ്പോൾ കായൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുവാണേ. ഈ ഭാഗത്തേക്ക് മഞ്ഞൊക്കെ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുവാണേ. ഇന്നത്തെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോഴാണ്. കാരണം വെച്ചാൽ നമ്മൾ അടുത്ത കാലത്തെങ്കിലും വെള്ളച്ചാട്ടത്തിൻ്റെ പരിപാടി ആ തൂവല് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ഒരു നല്ല കിളുകിളുപ്പം കാറ്റുണ്ട് ഇവിടെ. നല്ല പ്രകൃതി രമണീയമായ കുറേ കാഴ്ചകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. പിന്നെ ഈ വെള്ളച്ചാട്ടവും ഈ ഒരു വീതി കുറഞ്ഞ പാലവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ ഈ വഴിക്ക് വരാൻ ഞാൻ വന്ന വഴിയുണ്ടില്ല. കട്ടപ്പനയിൽ നിന്ന് ഞാൻ ഈട്ടിത്തോപ്പ് ആ ഒരു റൂട്ടിലാണ് വന്നേ. പിന്നെ എൻ്റെ പുറകെ കാണുന്ന ഈ റോഡില്ലേ, നെടുങ്കണ്ടത്തുനിന്ന് മാവടി വഴിക്ക് കയറി വന്നാൽ നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.